ഇടതു സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് കാസർഗോഡ് കാലിക്കടവിൽ നടക്കും. രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ഏഴാം ദിവസം ഏഴു ദിവസം നീളുന്ന എന്റെ കേരളം പ്രദർശന വിപണ വിപണന മേളയ്ക്കും ഇന്ന് തുടക്കമാകുന്നുണ്ട്. അനൂപ് നീലേശ്വരം ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അനൂപ്, വളരെ വിപുലമായ പരിപാടികൾ തന്നെയാണ് ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുക. ഇന്ന് കാസർഗോഡ് സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഔദ്യോഗിക ശ്രദ്ധ, അതുപോലെ തന്നെ വളരെ വിപുലമായ ചടങ്ങുകൾ എന്നിവയോടുകൂടിയാണ് ഈ പരിപാടി നടക്കുക. അതായത് ക്യാബിനറ്റിലെ എല്ലാ മന്ത്രിമാരും ഈ പരിപാടിയിൽ കാലിക്കടവിൽ നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ക്യാബിനറ്റിലെ മുഴുവൻ മന്ത്രിമാരുടെയും സാന്നിധ്യത്തിലായിരിക്കും മുഖ്യമന്ത്രി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ ഈ ഉദ്ഘാടന സദസ്സിൽ അധ്യക്ഷനായിരിക്കുന്നത് റവന്യൂ മന്ത്രി രാജനാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി, അതുപോലെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, പുരാവസ്തു പുരാ പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ ഇവിടെ ആശംസകൾ നേരും. മറ്റു മന്ത്രിമാർ P Abdurahman, advocate G R Anil, K N Balagopalan, doctor R Bindu, Shri Chinchu Rani, O R Kelu, P A Muhammad Riyas, P Prasad, P Rajeev, M B Rajesh, Saji Cherian, Sivankutty, V N Vasavan, അതുപോലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവരുടെ സാന്നിധ്യവും ഈ ചടങ്ങിൽ ഉണ്ടായിരിക്കും. ക്യാബിനറ്റിലെ മന്ത്രിമാരെല്ലാം തന്നെ അണിനിരന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാലാം വാർഷികാഘോഷം കാലിക്കടവിൽ ഉദ്ഘാടനം ചെയ്യുക. മൈതാനിയിൽ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലാണ് ഈ പരിപാടിക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട പരിപാടി മൂന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ ഡിജിറ്റൽ സർവേ വെല്ലുവിളികൾ നേട്ടങ്ങൾ, ഇത് ഈ ഇത് സംബന്ധിച്ച് ഭൂരേഖ വകുപ്പിന്റെ അവതരണം നടക്കും. തുടർന്ന് രാത്രി എട്ട് മുതൽ പത്ത് വരെ വിവിധ സാംസ്കാരിക പരിപാടികളും ഇന്ന് അരങ്ങേറുന്നതാണ്. മുഖ്യമന്ത്രി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിയോടുകൂടി പടന്നക്കാട്ടെ ബേക്കൽ ക്ലബിലേക്ക് എത്തിച്ചേർന്ന് അവിടെ ക്ഷണിക്കപ്പെട്ട അഞ്ഞൂറോളം പേരുമായി പ്രമുഖരുമായി മുഖ്യമന്ത്രി സംവദിക്കുന്നതാണ്. ഇതിൽ ട്രേഡ് യൂണിയന്റെ പ്രതിനിധികളുണ്ടാവും, സർക്കാർ സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കളുണ്ടാവും, പ്രൊഫഷണലുകളുണ്ടാവും, വ്യവസായികൾ, സമുദായ നേതാക്കൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. തുടർന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് ഇടതുമുന്നണി നേതൃത്വത്തിൽ ഈ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റാലിയും ഒരുക്കിയിട്ടുണ്ട്. ആ റാലിയുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി തന്നെയാണ് നിർവഹിക്കുന്നത്. ഇവിടെ കാലിക്കടവിൽ കുടുംബശ്രീയുടെ അടക്കമുള്ള ഫുഡ് കോർട്ടുകൾ, കലാപരിപാടികൾ, പുസ്തകമേള, കാർഷിക പ്രദർശനം, സ്റ്റാർട്ടപ്പ് മിഷൻ, അതുപോലെ തന്നെ ടൂറിസം, കിഫ്ബി, സ്പോർട്സ് എന്നിവയ്ക്കായി പ്രത്യേക പവലിയനുകളും ഒരുക്കിയിട്ടുണ്ട്. വലിയൊരു സദസ്സ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സർക്കാരിന്റെ നാലാം വാർഷിക ഉദ്ഘാടന ചടങ്ങിൽ.